അല്ല എൻ്റെ പിന്നെ എങ്ങനെ വരെ ഞാനേ നമ്മുടെ കോഴിക്കോട് ബാലുശ്ശേരിയിൽ നന്മണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ ഒരു ടീച്ചർ ഓട്ടോ ഓടിക്കുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിക്കാം. ചേട്ടന്മാരെ നമസ്കാരം, എന്താ വിശേഷം? സുഖമല്ലേ? ഇവിടെ എങ്ങനെ ഇവിടെ ഒരു ടീച്ചർ ഓട്ടോ ഓടിക്കണ്ടല്ലോ, അവരുണ്ടോ? ഇവിടെ ഉണ്ടോ സ്റ്റാൻഡിലല്ലേ? നോക്കട്ടെ. ടീച്ചറെ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖമല്ലേ? നിങ്ങൾ ഇറങ്ങൊന്നും വേണ്ട, ഇറങ്ങൊന്നും വേണ്ട. എന്റെ പേരെന്താ നിങ്ങളുടെ?
എൻ്റെ പേര് ഷിജിന.
നിങ്ങൾ കയറി നിങ്ങളുടെ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കട്ടെ. ശിയാവേ വണ്ടി എടുത്തു വാ. നിങ്ങൾ നേരെ ബാലുശ്ശേരിക്ക് വഴി ബാലുശ്ശേരി വരെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്തിട്ടേ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്. ടീച്ചറെ എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം മോനുക്ക, സുഖം തന്നെ.
സുഖല്ലേ? എന്താ അറിയോ ടീച്ചറെ, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു സ്കൂൾ ടീച്ചർ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുക, അതൊരു വെറൈറ്റിയാണ്.
ആ,
അത് എന്താണ് ഏതാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കല്? സ്കൂള് കഴിഞ്ഞിട്ടാണ്?
ഞാൻ കാലത്ത് വണ്ടിയെടുത്ത് പോവും, സ്കൂളിലേക്ക് പോവും.
ആ ആ.